കണ്ണൂരിൽ സ്കൂൾ ബസ്സിൽ നിന്നും കുട്ടികളെ മഴയത്ത് ഇറക്കിവിട്ടു. വെള്ളക്കെട്ടുള്ള റോഡിലാണ് കുട്ടികളെ ഇറക്കിവിട്ടത്. കണ്ണൂർ ചേതാവൂർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം. സ്കൂൾ അധികൃതർക്കെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ. സന്തോഷുണ്ട് ഇപ്പോൾ കൂടുതൽ വിവരങ്ങളുമായി. സന്തോഷ്, എന്താണ് സംഭവിച്ചത്? എന്താണ് ഇത്തരത്തിൽ കുട്ടികളെ ഇങ്ങനെ വഴിയിൽ ഇറക്കി വിടാനുള്ള കാരണമായി സ്കൂൾ അധികൃതർ പറയുന്നത്?
ആവണി, ചമ്പാട് ചോതാവൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ 30ഓളം കുട്ടികളെയാണ് പെരുമഴയത്ത് വഴിയിൽ ഇറക്കിവിട്ട ബസ് ഡ്രൈവർ കടന്നു കളഞ്ഞത്. വലിയ പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു. കനത്ത മഴയെ തുടർന്ന് ചമ്പാട് കൂരാറയിലെ മേഖലകളിലെല്ലാം രാവിലെ മുതൽക്ക് തന്നെ വെള്ളം കയറിയിരുന്നു. റോഡുകളും വയലുകളുമെല്ലാം തന്നെ ഈ താഴ്ന്ന പ്രദേശങ്ങളുമെല്ലാം തന്നെ വെള്ളം ഉയർന്നതോടെ ബസ്സുകൾ ഉൾപ്പെടെ സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെ യാത്ര നിർത്തിവെച്ചിരുന്നു. ഈ റോഡിന് സമീപത്തായാണ് സ്കൂളിലെ വിദ്യാർത്ഥികളെ രക്ഷിതാക്കളോടൊന്നും അറിയിപ്പ് നൽകാതെ വിദ്യാർത്ഥികളെ ഇറക്കി വിടുകയും ബസ് പോവുകയും ചെയ്തത്. തുടർന്ന് കുട്ടികൾക്ക് വീട്ടിലെത്താൻ കഴിയാതെ, വെള്ളക്കെട്ടിൽ ഇറങ്ങി വീട്ടിലെത്താൻ കഴിയാതെ റോഡിൽ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ടായി. നാട്ടുകാർ വിവരമറിഞ്ഞ് കുട്ടികളെ അവിടെ എത്തിയ അടുത്തുള്ള ഒരു വീട്ടിലേക്ക് മാറ്റുകയും പിന്നീട് രക്ഷിതാക്കളെത്തി വീട്ടുകളിലേക്ക് കുട്ടികളെ കൊണ്ടുപോവുകയുമായിരുന്നു. ഈ സ്കൂൾ ബസ് ഡ്രൈവർക്കെതിരെ വലിയ പ്രതിഷേധമാണ് നാട്ടുകാർ ഉയർത്തിയത്. അവിടെ.
ശരി, സന്തോഷാണ് വിശദാംശങ്ങൾ നൽകിയത്.